നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. C P I M Koothattukulam area സമ്മേളനത്തിന് തുടക്കമായി. മധുരയിൽ നടക്കുന്ന സി പി ഐ എം ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കൂത്താട്ടുകുളം ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. കൂത്താട്ടുകുളം എ എം ചാക്കോ നഗറിലാണ് പ്രതിനിധി സമ്മേളനം. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. കെ പി സലീം അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ, സംസ്ഥാന കമ്മിറ്റി അംഗം അംഗം ഗോപി കോട്ടമുറിക്കൽ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M C Surendran, John Fernandez, K C Shibu, area secretary P B Ratheesh, C N Prabhakumar, Beena Baburaj, Joshi Scaria തുടങ്ങിയവർ സംസാരിച്ചു.
സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
ഏരിയ കമ്മിറ്റി അംഗം പി എസ് മോഹനൻ പതാക ഉയർത്തി. K P Salim, Biju Simon, O N Vijayan, Vijaya Sivan, K G Ranjith എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിക്കുന്നു. വ്യാഴാഴ്ചയും പ്രതിനിധി സമ്മേളനം തുടരും. വെള്ളി വൈകിട്ട് അഞ്ചു മണിക്ക് ടി ബി ജംഗ്ഷനിൽ നിന്ന് ചുവപ്പ് സേന പരേഡും ബഹുജന റാലിയും നടക്കും. എം എം ലോറൻസ് നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിന്റെ ഗാനമേളയും നടക്കും.
ഓരോ രാജ്യത്തിന്റെയും കാലദേശ പരിതസ്ഥിതികൾക്കനുസരിച്ച് ആ രാജ്യത്തിന്റെ റവല്യൂഷൻ ഏത് രൂപത്തിലായിരിക്കണമെന്ന് അതാത് രാജ്യത്തിലെ പാർട്ടികൾ നിശ്ചയിക്കും. ആത്യന്തിക ലക്ഷ്യം സോഷ്യലിസവും കമ്മ്യൂണിസവുമാണ്. അതിലേക്ക് എത്തുന്നതിന്റെ മുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് മുമ്പ് വരെ ഇന്ത്യയിൽ ഒന്നിച്ചു നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടന്നു.
വിപ്ലവഗാഥ രചിച്ചിടുവാൻ, ഒരു നാടിൻ തുടിപ്പായി മാറിടുവാൻ ഉണരുവിൻ സഖാക്കളെ, ചെങ്കൊടിയേന്തി നാം മുന്നോട്ട്, ഇനി മുന്നോട്ട്. ഒരു വിപ്ലവഗാഥ രചിച്ചിടുവാൻ, ഒരു നാടിൻ തുടിപ്പായി മാറിടുവാൻ. ഉണരുവിൻ സഖാക്കളെ, ചെങ്കൊടിയേന്തി നാം മുന്നോട്ട്, ഇനി മുന്നോട്ട്. സഖാക്കളെ, മുന്നോട്ട്, മുന്നോട്ട്, ഇനി മുന്നോട്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.